ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെയാവുമ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മഞ്ഞൾ വിളവെടുപ്പൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് മഞ്ഞളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം വിളവെടുത്ത മഞ്ഞളിൽ കുറച്ചൊക്കെ വീണ്ടും പാകമാവാനായിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി നടാം എന്ന് കരുതി. അപ്പം നനവ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ നടാം എന്ന് കരുതിയിട്ട് നമ്മൾ ചാക്കിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മണ്ണ് കൊണ്ടുവന്ന് ഇതുപോലെ കൂനയാക്കി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ഇളക്കമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ്. അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ചാരമാണ്. വിറക് കത്തിച്ച് കിട്ടുന്ന ചാരാണ്. വീട്ടിൽ നമ്മൾ അടുപ്പിൽ കത്തിച്ച് കിട്ടുന്ന ചാരാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു ചാരം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, കിഴങ്ങ് വർഗ്ഗ വിളകൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ചാരം. പ്രധാനമായിട്ടും ചാരം ഒരു പൊട്ടാഷ് വളമാണ്. അപ്പോൾ ഇതാ ചാരം ഇട്ട് മിക്സ് ചെയ്തതിൻ്റെ മുകളിലായിട്ട് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കരിയില ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വളം ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നെങ്കിൽ നമുക്ക് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത് കോഴിവളമാണ്. കോഴിവളം ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഒരുപാട് ദിവസം വെച്ച് അതിൻ്റെ ചൂടൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ കോഴിവളം ഉപയോഗിക്കാനായിട്ട് പറ്റൂ. അങ്ങനെ ട്രീറ്റ് ചെയ്തെടുത്ത് ചൂടൊക്കെ കളഞ്ഞിരിക്കുന്ന കോഴിവളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കോഴിവളം ചേർത്തതിൻ്റെ തൊട്ട് മുകളിലേക്ക് നമ്മൾ വീണ്ടും അല്പം മണ്ണ് കൊണ്ടുവന്നിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള അനാവശ്യമായിട്ടുള്ള വേരുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്തിട്ട് ആ ഒരു മണ്ണും വളവുമായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂനയുടെ മുകളിലേക്ക് നമ്മൾ ആ ഒരു പാകമാവാത്ത മഞ്ഞൾ വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ തണ്ട് ഇലയും കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ തണ്ടിൽ വെച്ച് ആ ഒരു ഇലയൊക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷം ആണ് നമ്മൾ ആ ഒരു മഞ്ഞൾ നട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് കിഴങ്ങുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചാക്കിലെ മണ്ണ് സോഫ്റ്റും അല്ല, അതുപോലെ തന്നെ വളരെ ഹാർഡായി പോയതുകൊണ്ടാണ് ഈ ഒരു മഞ്ഞൾ വളർന്ന് പാകമാവാതെ ആയിപ്പോയത്.
അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വീണ്ടും നട്ട് കൊടുക്കുന്നത്. അപ്പം വെറുതെ വേസ്റ്റായി പോവണ്ട എന്ന് കരുതിയിട്ടാണ്. അതിൽ നിന്നും നമുക്ക് ആവശ്യത്തിന് വിളവൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഇത് വളർന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. നമ്മളിനി ഇത് തുടർച്ചയായിട്ട് നനവൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയാം, മണ്ണിട്ടു, അതിൻ്റെ മുകളിൽ ചാരമിട്ട് മിക്സ് ചെയ്തു, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കരിയില ഇട്ട് കൊടുത്തു, അതിൽ കോഴിവളം ചേർത്ത് കൊടുത്തു, അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് അവിടെയാണ് നമ്മൾ ഈ ഒരു തൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.